أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَقَضَىٰ رَبُّكَ أَلَّا تَعْبُدُوا إِلَّا إِيَّاهُ وَبِالْوَالِدَيْنِ إِحْسَانًا إِمَّا يَبْلُغَنَّ عِندَكَ الْكِبَرَ أَحَدُهُمَا أَوْ كِلَاهُمَا فَلَا تَقُل لَّهُمَا أُفٍّ وَلَا تَنْهَرْهُمَا وَقُل لَّهُمَا قَوْلًا كَرِيمًا. അല്ലാഹു അലീം. സൂറത്തുൽ ഇസ്റാ ആയത്ത് ഇരുപത്തിമൂന്ന്. വഖളാ റബ്ബുക, താങ്കളുടെ നാഥൻ വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു, നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഇബാദത്ത് ചെയ്യാതിരിക്കാൻ, ഇല്ലാ ഇയ്യാഹു, അവനല്ലാതെ, വബിൽ വാലിദൈനി, മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മാതാപിതാക്കളോട് ഇഹ്സാനൻ, നന്മ ചെയ്യലും എന്നും. വഖളാ റബ്ബുക ബിൽ വാലിദൈനി ഇഹ്സാന എന്ന്. വഖളാ റബ്ബുക അൻ ലിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നും വിധിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലുഗന്ന, ഇൻ യബ്ലുഗന്ന എന്നാണ്, അവർ എത്തുന്ന പക്ഷം. മാ ഗായിദയാണ്, ഉറപ്പിച്ചു പറയാൻ വേണ്ടി ചേർത്തതാണ്. ഇമ്മാ യബ്ലുഗന്ന, അവർ എത്തുന്ന എത്തുകയാണെങ്കിൽ, എന്തൊക്കെ നിന്റെ അടുത്ത്, അൽ കിബറ വാർദ്ധക്യം, അഥവാ നിന്റെ അടുത്ത് അവർ അവർ വാർദ്ധക്യമെത്തിയാൽ, അഥവാ അവർക്ക് പ്രായമായാൽ നർത്ഥം. അഹദുഹുമ, അവരിരുവരിൽ ഒരാൾ, ഔ കിലാഹുമ, അല്ലെങ്കിൽ അവർ ഇരുവരും. ഫ അപ്പോൾ, ലാ തഖുല്ലുഹുമ, നീ അവരോട് പറയരുത്, ഉഫിൻ, ഉഫിൻ എന്ന് അരോചകമുണ്ടാക്കുന്ന ഒരു ശബ്ദവും എന്നാണ് ഉദ്ദേശ്യം. ഛെ എന്നൊക്കെ മലയാളത്തിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ ഫു എന്നൊക്കെ പറയും. വലാ തൻഹർഹുമ, നീ അവരോട് കയർ ഇരുവരോടും കയർക്കുകയും ചെയ്യരുത്. വഖുല്ലഹുമ, നീ അവർ രണ്ടുപേരോടും പറയണം, ഖൗലൻ കരീമ, മാന്യമായ വാക്ക് അല്ലെങ്കിൽ മാന്യമായ സംസാരം.
ഇവിടെ ഖളാ എന്ന വാക്ക് വിശുദ്ധ ഖുർആനിൽ പല അർത്ഥത്തിൽ അത് വന്നിട്ടുണ്ട്. ഇവിടെ അവൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. ഖളാ അലൈഹി കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ സൃഷ്ടിച്ചു എന്നുള്ള അർത്ഥത്തിൽ ഫഖലാഹുന്ന സബ്അ സമാവാത്തിൻ, ഏഴ് ആകാശങ്ങളായി ഖലാ ചെയ്തു. അതുപോലെ വിധിക്ക് അത് പറയുന്നുണ്ട്. ഫഖ്ലിമ അൻത ഖാലിൻ എന്ന് മജീഷ്യന്മാര് ഫിർഔനോട് പറഞ്ഞത് പറയുന്നിടത്ത് കാണാം. ഇങ്ങനെ സൃഷ്ടിച്ചു, വിധിച്ചു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ പറയും. ഖലാ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉണ്ടാകട്ടെ എന്ന തീരുമാനം, അതിന് ഖലാ എന്നാണ് പറയുക. പിന്നെ ജഡ്ജി വിധി പറയുന്നതിന് ഖാലി എന്നാണല്ലോ ജഡ്ജിക്ക് പറയാം, അഥവാ വിധി കൽപ്പിച്ചു. ഇവിടെ ആ അർത്ഥത്തിലാണ് അള്ളാഹു താല ഉത്തരവിട്ടിരിക്കുന്നു അല്ലെങ്കിൽ വിധി കൽപ്പിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ്. എന്താണ് വിധി? അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു. അല്ലാ തഅബുദു, നിങ്ങൾ ഇബാദത്ത് ചെയ്യരുത് എന്ന്. ഇല്ലാ ഇയ്യാഹു, അവനല്ലാതെ. മുകളിൽ വലാ തജ്അൽ മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവിനെ കൂടാതെ വേറെ ഇലാഹുകളെ സ്വീകരിക്കരുത് എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അനിവാര്യ താല്പര്യമാണ് ഇവിടുന്ന് അങ്ങോട്ട് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യാതിരിക്കുക എന്നതാണ്. നേരത്തെയൊക്കെ നമ്മൾ വിശദീകരിച്ച കാര്യമാണ് ഇബാദത്ത്. ചുരുക്കി പറയാം, അള്ളാഹുവിൻ്റെ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ യജമാനനായി സ്വീകരിച്ച് താൻ അവൻ്റെ അടിമയാണ് എന്ന് സമ്മതിക്കണം. ആ സമ്മതം നിലവിൽ വരിക ബി കമാലി താഅത്തി, ഇമാം ഇബ്നു കസീറിന്റെ പ്രയോഗം, അത് പരിപൂർണമായ അനുസരണത്തിലൂടെയാണ് എന്നാണ്. അങ്ങനെ യജമാനനെ അംഗീകരിച്ചു എന്നത് നടപ്പിൽ വരിക അനുസരി പരിപൂർണമായി അനുസരിക്കുന്നതിലൂടെയാണ്. അവൻ്റെ അനുസരണത്തിൽപ്പെട്ട ഒരു കാര്യമാണ് അവൻ കൽപ്പിച്ചിരിക്കുന്നു അവനെ ആരാധിക്കണമെന്ന്. വസ്ജുദൂ ലില്ലാഹി ലാ തസ്ജുദൂ ലിശംസി വസ്ജുദൂ ലില്ലാഹി അല്ലദീ ഖലഖഹുന്ന. അള്ളാഹുവിന് സുജൂദ് ചെയ്യൂ, സൂര്യനും ചന്ദ്രനും സുജൂദ് ചെയ്യരുത്, അവയെ സൃഷ്ടിച്ച അള്ളാഹുവിന് സുജൂദ് ചെയ്യൂ. ഇങ്ങനെയൊക്കെ ആരാധന തന്നെ അവന് ചെയ്യണമെന്നും വേറെ ആർക്കും ചെയ്യരുത് എന്നും അള്ളാഹു താല പല രീതിയിൽ കൽപ്പിച്ചിരിക്കുന്നു. ഇത് മൂന്നും കൂടി അംഗീകരിച്ച് ജീവിക്കലാണ് അള്ളാഹുവിനുള്ള ഇബാദത്ത്. ആ മൂന്ന് നിലകളിലും വേറെ ആർക്കും പങ്കാളിത്തം കൊടുക്കരുത്. അത് കഴിഞ്ഞ ദിവസം ഇലാഹ് വിശദീകരിച്ചപ്പോൾ എങ്ങനെയാണ് അതിൽ പങ്കാളിത്തം വരിക എന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ഒന്നാമത്തെ വിധി. അള്ളാഹു താല വിധി തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനല്ലാതെ ഇബാദത്ത് ചെയ്യരുത് എന്ന്.
വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഇഹ്സാൻ വേണമെന്നും, അഥവാ വഖളാ റബ്ബുക അൻ അൻ തഅബു അൻ ബിൽ വാലിദൈനി ഇഹ്സാന എന്നാണ്. അൻ ഇഹ്സാനം ബിൽ വാലിദൈനി, മാതാപിതാക്കളോട് നന്മ ചെയ്യണമെന്നും അവൻ വിധിച്ചിരിക്കുന്നു എന്നാണ്. ഇത് രണ്ടും കൂടി ഒറ്റ വിധിയാണ്. അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ആ വിധിയിൽ ഉള്ളതാണ്. ഇതെല്ലാം കൂടി ഒറ്റ വിധിയാണ്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് മാതാപിതാക്കളെ ചേർത്ത് പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ പലതവണ അത് വന്നത് നമുക്ക് കാണാൻ കഴിയും. മാതാപിതാക്കളെയും അതുപോലെ അള്ളാഹുവിനെയും, പിന്നെ അള്ളാഹുവിനുള്ള ഇബാദത്തും മാതാപിതാക്കളോടുള്ള ഇബാദത്തും ചേർത്ത് പറഞ്ഞത് ധാരാളമായി പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഉദാഹരണമായി ഖുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അലൈക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന, സൂറത്തുൽ അൻആമിൽ. അതുപോലെ വൈദ അഖദ്നാ മീസാഖ ബനി ഇസ്രായീല ലാ തഅബുദൂന ഇല്ലല്ലാഹ് വബിൽ വാലിദൈനി ഇഹ്സാന, സൂറത്തുൽ ബഖറയിൽ തന്നെ ബനി ഇസ്രായേല്യരോട് കരാർ വാങ്ങിയത് പറയുന്നിടത്ത്. ഇനിയുണ്ട്. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു താല ഇത് രണ്ടും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. പണ്ഡിതന്മാര് അതിന്റെ രഹസ്യം എന്താണ്, അതിന്റെ അത് ചേർത്ത് പറയുന്നതിന്റെ കാര്യം എന്താണ് എന്നൊക്കെ ചർച്ച നടത്തിയത് കാണാൻ കഴിയും. അതില് പിന്നെ അവർ പറയുന്ന സംഗതി, അള്ളാഹു അള്ളാഹു കഴിഞ്ഞാൽ അള്ളാഹു കഴിഞ്ഞാൽ മനുഷ്യൻ ഈ ഭൂലോകത്ത് വരുന്നതിൽ ഏറ്റവും വലിയ പ്രയാസങ്ങൾ സഹിച്ച രണ്ടാളുകൾ അത് മാതാപിതാക്കളാണ്. ഒന്ന്. രണ്ട്, അത് തമ്മിലുള്ളൊരു സാമ്യമുണ്ട്. അഥവാ മാതാപിതാക്കൾ നമുക്ക് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് നമുക്ക് അറിയില്ല, ഗർഭം ചുമന്നത് അറിയില്ല, മുലയൂട്ടിയത് അറിയില്ല, ഇങ്ങനെയൊക്കെയുള്ള വിഷയമുണ്ട്. അതൊക്കെ അള്ളാഹുവിനെ അറിയുന്നത് പോലെ തന്നെ ലക്ഷണങ്ങളിലൂടെ, ആയത്തുകളിലൂടെ, അടയാളങ്ങളിലൂടെ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അള്ളാഹുവിനെ അറിയുന്നതും അങ്ങനെയാണ്. അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചത് നമ്മൾ കാണുകയല്ല, പകരം തെളിവുകളിലൂടെ, ബുദ്ധി ഉപയോഗിച്ച് അടയാളങ്ങളിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടും തമ്മിൽ വലിയ സാമ്യമുണ്ട്. മൂന്നാമത്തെ ഒന്നുകൂടിയുണ്ട്, അത് രണ്ടും കണ്ടീഷൻ ഇല്ലാത്തതാണ്. അഥവാ അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താണ് ജീവിക്കേണ്ടത്. അള്ളാഹു ഇങ്ങോട്ട് എന്ത് ചെയ്തു, എങ്ങനെ തന്നു, അതല്ല പരിഗണനാ വിഷയം. അള്ളാഹു അള്ളാഹു സമ്പന്നരാക്കിയവരുമുണ്ട്, ദരിദ്രരാക്കിയവരുമുണ്ട്. സുന്ദരൻ വിരൂപൻ, അതുപോലെ ശക്തൻ, ദുർബലൻ, ഇങ്ങനെ പലതുണ്ട് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ. പക്ഷേ ഇബാദത്ത് എല്ലാവരും അള്ളാഹുവിന് തന്നെയാണ് ചെയ്യേണ്ടത് എന്നതുപോലെ മാതാപിതാക്കളുടെ മക്കളിൽ പല പല അവസ്ഥകളുണ്ടാകാം. അഥവാ മാതാപിതാക്കൾ ഇങ്ങോട്ട് അവരുടെ കഴിവിനനുസരിച്ച് അവരുടെ ബുദ്ധി, അവരുടെ തൻ്റെ ഇടം, അവരുടെ ഈമാന്, ഇങ്ങനെയുള്ളതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് പെരുമാറിയിട്ടുണ്ടാകുക. പക്ഷെ അങ്ങോട്ട് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ അടിമ മാതാപിതാക്കളോട് പെരുമാറേണ്ടത്? ആ വിഷയത്തിൽ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രമാണമായി അംഗീകരിക്കണം. ഇതാണ് ഇവിടെ ചേർത്ത് പറഞ്ഞതിലെ മൂന്നാമത്തെ കാര്യം. അഥവാ അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടിമ അവന്റെ തീരുമാനപ്രകാരമാണ്, അല്ലാതെ മാതാപിതാക്കളിൽ നിന്ന് ഇങ്ങോട്ട് എന്ത് കിട്ടി. അതുകൊണ്ടാണ് മുസ്ലിങ്ങളല്ലാത്ത മാതാപിതാക്കളോട് പോലും സാഹിബുഹുമാ ഫിദ്ദുനിയ മഅറൂഫ, ദുനിയാവിന്റെ കാര്യത്തിൽ അവരോട് നല്ല നിലയിൽ വർത്തിക്കണം. അവർ ശിർക്ക് ചെയ്യാൻ, അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ കൽപ്പിച്ചാൽ അനുസരിക്കരുത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അള്ളാഹു താല പറയുന്നു അവരോട് ദുനിയാവിന്റെ വിഷയത്തിൽ നല്ല നിലയിൽ വർത്തിക്കണം. അപ്പൊ മാതാപിതാക്കൾ ഇങ്ങോട്ട് കാണിക്കുന്നത് കടുത്ത കുഫറിന്റെ അടിസ്ഥാനത്തിലുള്ള നിലപാടാണ്. പക്ഷേ അത് അതിന് വഴങ്ങി കൊടുക്കരുത്. അതേ സമയത്ത് മാതാപിതാക്കളോട് അങ്ങോട്ട് കാണിക്കേണ്ടത് അള്ളാഹു എൻ്റെ റബ്ബ് എന്നോട് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് വേണം ചെയ്യാന് എന്ന ഒരു അടിത്തറ കൂടി വന്നു ചേരാനാണ് ഇത് ചേർത്ത് പറയുന്നത്. ഒരു കടയിലെ സ്റ്റാഫിനോട് അതിൻ്റെ ഉടമസ്ഥൻ അവനിഷ്ടമുള്ള കസ്റ്റമർ വന്നാലും ഇഷ്ടമില്ലാത്ത കസ്റ്റമർ വന്നാലും കസ്റ്റമറോട് നല്ല നിലയിൽ പെരുമാറണം എന്ന് കൽപ്പിക്കുന്നത് പോലെ അള്ളാഹു അവൻ്റെ അടി അവനെ ഇലാഹായി സ്വീകരിച്ച അവൻ്റെ അടിമത്തം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ച സൃഷ്ടിയോട് പിന്നത്തെ കൽപ്പന നിന്റെ മാതാപിതാക്കളോട് നീ നല്ല നിലയിൽ വർത്തിക്കണം എന്നാണ്. അഥവാ അവരിങ്ങോട്ടെങ്ങനെ എന്നതല്ല, ഇങ്ങോട്ട് നന്നായി പെരുമാറുന്നവരോട് അങ്ങോട്ട് നന്നായി പെരുമാറാൻ കൽപ്പിക്കേണ്ടതില്ല. ഇവിടെ തന്നെ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, ആ കൽപ്പന ഒരു നെഗറ്റീവാണ്, അള്ളാഹുവിനല്ലാതെ ഇബാദത്ത് ചെയ്യരുത് എന്നാണ്. എന്നാൽ വബിൽ വാലിദൈനി ഇഹ്സാന എന്നാണ്, മാതാപിതാക്കളെ ദ്രോഹിക്കരുത് എന്നല്ല കൽപ്പന. കാരണം എന്താണെന്ന് വെച്ചാൽ മാതാപിതാക്കളെ ദ്രോഹിക്കരുത് എന്ന് മനുഷ്യനോട് ശരിക്കും പറയേണ്ടതില്ല, അല്ലാതെ തന്നെ പിന്നെ ദ്രോഹിക്കുകയില്ല. അതേ സമയത്ത് വേണ്ട ഇഹ്സാന് അവരോട് പുലർത്താതിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നീട് അവരിൽ നിന്ന് മോശം അനുഭവങ്ങളോ അല്ലെങ്കിൽ അവരെ കൊണ്ടുള്ള നേട്ടങ്ങൾ കുറയുകയോ ഒക്കെ ചെയ്യുമ്പോൾ അപ്പോഴും ഇത് എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വേണം മാതാപിതാക്കളോട് പെരുമാറാൻ എന്ന ഒരു അടിത്തറ വന്നു ചേരാനൊക്കെയാണ് ഇത് ചേർത്ത് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ അത് പോസിറ്റീവായി പറഞ്ഞിരിക്കുന്നത്. വഖലാ റബ്ബുക്കു റബ്ബ വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ഇനി അതിന്റെ വിശദീകരണമാണ് മൂന്നായത്തുകളിലായിട്ട് ബാക്കി പറയുന്നത്. ഇമ്മ യബ്ലുഗന്ന ഇൻദക്കൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ.
അവർ രണ്ടാളുമോ അല്ലെങ്കിൽ അവരിൽ ഒരാളോ നിന്റെ അടുത്ത് വാർദ്ധക്യം ബാധിച്ചവരായ അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ, നീ അവരോട് അരോചകമുണ്ടാക്കുന്ന ഒരക്ഷരവും പറയരുത് എന്നാണ് ഉദ്ദേശ്യം. ഉഫിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പുച്ഛിക്കാൻ വേണ്ടി ഫു എന്ന് പറയുക അല്ലെങ്കിൽ ഛെ എന്ന് പറയുക എന്നതൊക്കെയാണ്. സാധാരണഗതിയിൽ അത് പറയേണ്ടതല്ല. അതേ സമയത്ത് വാർദ്ധക്യം ബാധിക്കുക എന്ന് പറഞ്ഞാൽ രണ്ടാം ബാല്യമാണ്. രണ്ടാം ബാല്യം എന്ന് പറഞ്ഞാൽ ഒന്നാം ബാല്യത്തിൽ ചെയ്ത മിക്കവാറും കാര്യങ്ങളൊക്കെ രണ്ടാം ബാല്യത്തിലും മനുഷ്യർ ചെയ്യും. കിടന്നിടത്ത് കിടന്ന് മലമൂത്ര വിസർജനം നടത്തും, പറഞ്ഞത് പിന്നെയും പറയും, ചോദിച്ചത് പിന്നെയും ചോദിക്കും, അതുപോലെയുള്ള ചില ശാഠ്യങ്ങളും വാശികളും കാണിക്കും. പിന്നെ ഈ ഭക്ഷണം കൊടുത്താൽ അത് മര്യാദക്ക് തിന്നൂല, അല്ലെങ്കിൽ വാരി വെതറും. ഇങ്ങനെയുള്ള മനുഷ്യന് ഛേ എന്ന് പറയാൻ തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. കുട്ടിയായിരിക്കുമ്പോൾ ഒന്നാം ബാല്യത്തിൽ മാതാപിതാക്കൾ അതൊക്കെ ആസ്വദിക്കാറാണ് ഉണ്ടായിരുന്നത്. കുട്ടി മലമൂത്ര വിസർജനം നടത്തിയത് ഒരു പരാതിയായിട്ടാരും പറയലില്ല. അത് വേണ്ട വിധം ശുശ്രൂഷിച്ച് ശരിയാക്കുകയാണ് ചെയ്യുക. കുട്ടിയുടെ കുറുമ്പുകളും കുശുമ്പുകളും വാശികളും ഒക്കെ അങ്ങനെയാണ്. കുട്ടി പിന്നെയും പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനൊക്കെ അതൊരു കുസൃതിയായി കണ്ട് പിന്നെയും പിന്നെയും മറുപടി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുക. അതേ സമയത്ത് ഇതേ കാര്യങ്ങൾ രണ്ടാം ബാല്യത്തിൽ ചെയ്യുമ്പോഴാണ് അതൃപ്തിയും വെറുപ്പും ചെയ്യും ഒക്കെ വരിക. അത് വരുന്നതിന്റെ കാരണം ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് എന്ന ഒരു ബോധം നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് വഖളാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അള്ളാഹുവിന് കീഴ്പ്പെടണം, അവനെ അനുസരിക്കണം, അവന് വിധേയപ്പെടണം, അവന് വഴങ്ങണം, എന്നിട്ട് അവനെ ആരാധിക്കണം, എന്നിട്ട് അവന്റെ തീരുമാനമനുസരിച്ച് വേണം മാതാപിതാക്കളോട്. അപ്പൊ മാതാപിതാക്കളുടെ പ്രവർത്തനത്തിൽ ഇയാളെ എനിക്ക് വേണ്ട അതൃപ്തി അകൽച്ച തോന്നുന്നെങ്കിൽ അതിന്റെ കാരണം അള്ളാഹുവിന് പരിപൂർണമായിട്ട് കീഴ്പ്പെട്ടിട്ടില്ല, പകരം ദേഹേച്ഛയുടെ താല്പര്യത്തിനനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ്. അതില്ലാതെ സൂക്ഷിക്കണം എന്നർത്ഥം. ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമ, അവരോട് കയർക്കരുത്. അഥവാ അവരവരുടെ തലമുറയുടെ നിലവാരം വെച്ചിട്ടും അവരുടെ വിവരവും വിദ്യാഭ്യാസവും വിജ്ഞാനവും ലോകപരിചയവും ഒക്കെ വെച്ചിട്ട് പലതും പറയും, പല കൽപ്പനകളും പറയും, അതുപോലെ പല നിർദ്ദേശങ്ങളും വെക്കും, പല അഭിപ്രായങ്ങളും പറയും. അതിലൊക്കെ വളരെ ആദരവുപൂർണമായ ഒരു ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. നേരത്തെ മുകൾ പറഞ്ഞതുപോലെ ഒന്നാം ബാല്യത്തിൽ കുട്ടികൾ പല അഭിപ്രായങ്ങളും പറയും, പക്ഷെ അതൊക്കെ എല്ലാം ഒരുപോലെ നടപ്പിലാക്കാനുള്ളതായിരിക്കുകയില്ല. എന്നാൽ കുട്ടിക്ക് അതിന് മറുപടി പറഞ്ഞ് വാദിച്ച് തോൽപ്പിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്നൊന്നും ആരും തീരുമാനിക്കാറില്ലെങ്കിൽ വാർദ്ധക്യം ബാധിച്ച മാതാപിതാക്കളോടും അങ്ങനെ കയർക്കാൻ നിൽക്കരുത് എന്നർത്ഥം. പിന്നെ എന്ത് വേണം? വഖുൽ ലഹുമാ ഖൗലൻ കരീമ, മാന്യമായ വർത്തമാനം. കരീമ എന്ന് പറഞ്ഞാൽ അവരെ പരിഗണിച്ചുകൊണ്ടുള്ള, എന്ന് പറഞ്ഞാൽ ആര് കേട്ടാലും നല്ലതാണെന്ന് തോന്നുന്ന വർത്തമാനം മാത്രമേ വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളോട് പറയാവൂ. ഇതൊക്കെ മനുഷ്യനിൽ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ് നല്ല നിലക്കാവുമ്പോൾ. പക്ഷെ മോശം നിലക്കാവുമ്പോഴും അള്ളാഹുവിന്റെ ഉത്തരവ് പ്രകാരം ഇങ്ങോട്ട് മോശമായ അതൃപ്തി ഉണ്ടാക്കുന്ന അനുഭവങ്ങളാണെങ്കിലും ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അവന്റെ അവനിഷ്ടപ്പെട്ട പെരുമാറ്റം മാത്രമേ എന്നിൽ നിന്ന് വരികയുള്ളൂ എന്ന തൗഹീദി അടിത്തറയിൽ നിന്നുകൊണ്ട് വേണം മാതാപിതാക്കളോട് ഇടപഴകാൻ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അതിനാണിത് ചേർത്ത് പറഞ്ഞത്. അതിന്റെ ബാക്കിയാണ് അടുത്ത രണ്ടായത്തുകളിൽ ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിയ വഅമലൻ മുതഖബ്ബല വറിസ്ഖൻ ഹലാലൻ തയ്യിബ വഈമാനൻ കാമില വഖുലുഖൻ ഹസന വഖൽബൻ ഖാശിയ വഅംറൻ വഅഫിയ ഫീ തആതിക വമർളാതിക തവീല. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.